മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടാണെന്നാണ് എല്ലാവരും ഭയങ്കരമായിട്ട്
പിന്നെന്താ, അല്ലാണ്ട് പിന്നെ അവരുടെ മാത്രമേ ഉള്ളൂ, അവരുടെ വൺ മാൻ ഷോ ആണ്. എന്താ എനിക്ക് പേടിയായി അത്ര വലിയ ഹെലികോപ്റ്ററിൽ.
തന്നിരിക്കുന്നത്.
If I accidentally hit Mammootty sir, I will run from here to Karnataka. I will never come back. എന്താ വെച്ചാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഒരു വലിയ മാസ് പടം നമ്മുടെ രാഗം തിയേറ്ററിൽ കാണണമെന്ന്. അത് എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ പടം, പിന്നെ മമ്മൂട്ടി സാറുടെ പടം. സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂട്ടി സാർ മാത്രമേ ഉള്ളൂ ഈ പടത്തിൽ.
നമസ്കാരം.
നമസ്കാരം.
ഗംഭീരമായിട്ട് പടം ഫസ്റ്റ് ഷോ കഴിഞ്ഞ് എല്ലാം നല്ല റിവ്യൂ ആണ് പറയുന്നത്.
അതെ,
ഇത് റിവ്യൂ കേട്ടായിരുന്നോ?
പിന്നെ
എങ്ങനെയുണ്ട് എല്ലാവരും? എങ്ങനെ എന്താ പറയണേ ശരിക്കും?
ഒരു റിലീഫാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് മെഗാസ്റ്റാർ ഷോ, അത് കാണുമ്പോൾ നമുക്കറിയും ആക്ഷൻ. പിന്നെ വൈശാഖ് നന്നായിട്ട് ഒരു പടം ഒരു പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ടെക്നീഷ്യൻസും എല്ലാ ആക്ഷൻ പരിപാടികളുടെ നമ്മുടെ ആക്ഷൻ കൊറിയോഗ്രാഫർ, പിന്നെ നമ്മുടെ സിനിമാറ്റോഗ്രാഫർ വിഷ്ണു ശർമ്മ, പിന്നെ എഡിറ്റർ ഷമീർ മുഹമ്മദ്, പിന്നെ മിഥുന്റെ റൈറ്റിംഗ്, ഇതെല്ലാം നന്നായിട്ട് ഒരു പ്രസന്റേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഇങ്ങനത്തെ ഒരു ഏറ്റവും വലിയ response. We are very happy, വളരെ ഹാപ്പിയാണ്.
തിയേറ്ററിലെ
ഓക്കെ,
മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടാണെന്നാണ് എല്ലാവരും ഭയങ്കരമായിട്ട്
പിന്നെന്താ, അല്ലാണ്ട് പിന്നെ അവരുടെ മാത്രമേ ഉള്ളൂ, അവരുടെ വൺ മാൻ ഷോ ആണ്.
കേരളത്തിലെ പ്രേക്ഷകർ നായകന്മാരെ മാത്രമല്ല പൊതുവെ വില്ലന്മാരെ ഏറ്റെടുത്തിട്ടുണ്ട്, അവരുടെ അഭിനയ മികവ് കൊണ്ട്.
അതെ, അല്ല, correct correct
അപ്പൊ അത്തരത്തിൽ ഈ ഒരു ക്യാരക്ടറും ജനങ്ങൾ വളരെയധികം ഏറ്റെടുത്തതായിട്ട് കാണുന്നുണ്ട്.
correct.
എന്താണ് കേരളത്തിലെ പ്രേക്ഷകരെ കുറിച്ച് പറയാനുള്ളത്?
Thank you, അത്രേ ഉള്ളൂ. എൻ്റെ ഇത് മാത്രമല്ല, ഇതിന് മുമ്പ് OTTയിൽ സിനിമ വരുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ റെസ്പോൺസ് കിട്ടിയുള്ളത് നമുക്ക് കേരളത്തിലാണ്. അങ്ങനെ എൻ്റെ ഗരുഡഗമന, അതിൻ്റെ ശേഷം ടോബി, എല്ലാ പടത്തിലും ഇങ്ങനത്തെ ഒരു റെസ്പോൺസ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. സോ thank you, അത്ര മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ ഒരു നല്ല സിനിമ ചെയ്യാൻ ഒരു ട്രൈ ചെയ്യും, കാണാം എന്താണ്.
ഇതിനകത്ത് നായകന്റെ ഇന്റർവ്യൂ അല്ലാതെ വില്ലനുക്ക് ഭയങ്കരമായിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്.
അതവരുടെ വലിയ ക്വാളിറ്റിയാണ്, അത്രേ ഉള്ളൂ. അത് ഞാൻ ചെറിയ മനുഷ്യനാണ്, പക്ഷെ ഭയങ്കര എനിക്ക് പേടിയായി അത്ര വലിയ ഹെലികോപ്റ്ററിൽ.
പക്ഷെ ഭയങ്കര ഇന്റർവ്യൂ ആയിരുന്നു ചേട്ടന് തന്നിരിക്കുന്നത്.
പക്ഷെ ആ ക്യാരക്ടറുടെ ഒരു ക്വാളിറ്റിയാണ് അങ്ങനെ, ഒരു ഏതും കെയർ ചെയ്യാതെ ഒരു സ്ട്രോങ് നെഗറ്റീവ് ക്യാരക്ടറാണ്. ചെയ്യുമ്പോൾ വളരെ ഒരു ഹാപ്പിനെസ് കിട്ടി, ഒരു നല്ല ക്യാരക്ടറാണ്.
ഇപ്പൊ ചേട്ടൻ ഓപ്പോസിറ്റ് ഒരു ലെജൻഡ് മമ്മൂക്ക എന്നൊരു നടനാണ്.
അതെ, പേടി, പിന്നെന്താ, പേടി മാത്രമേ ഉള്ളൂ, നെഞ്ചിലൊരു പേടിയാണ്.
എന്തായിരുന്നു ശരിക്കും ആ സമയത്ത്?
എന്താ വെച്ചാൽ എൻ്റെ ഡയലോഗ് കുറച്ചും കൂടി ശരിയാ, I am having a doubt, ശരിയായിട്ട് പറയാൻ പറ്റുമോ എനിക്ക് ഡയലോഗ്, തെറ്റിപ്പോവോ, അതാണ് എൻ്റെ വലിയ പേടി. പക്ഷെ അവർ നല്ല സപ്പോർട്ടിങ് കോ ആക്ടറാണ്. അവർ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. നമ്മുടെ ഏത് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും ഏത് കുഴപ്പമായെങ്കിലും ഏത് തെറ്റായെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്യും. അതാണ് അവരുടെ സ്വീറ്റ് ക്വാളിറ്റി.
ഇപ്പോൾ നമുക്കറിയാം, നിലവിൽ കണ്ട് വളർന്നിട്ടുള്ള ഒരു വില്ലൻ അപ്പിയറൻസ് അല്ല ഇതിൽ കാണുന്നത്, പ്രത്യേക തരത്തിലുള്ള വേഷവിധാനങ്ങൾ തന്നെയാണ്.
അതെ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അത്തരത്തിലുള്ള വേഷവിധാനങ്ങൾ എങ്ങനെയുണ്ട് ബിഗ് സ്ക്രീനിൽ കാണുന്ന സമയത്തും അല്ലെങ്കിൽ പ്രേക്ഷകർ അങ്ങനെ തോന്നിയിരുന്നു?
അതിൽ എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഇല്ല. അത് ആക്ച്വലി നമ്മുടെ വൈശാഖേട്ട, പിന്നെ മിഥുൻ്റെ, പിന്നെ ഇതിൻ്റെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ള മെൽവിയുടെ, പിന്നെ സിനിമാറ്റോഗ്രാഫറുടെ, പിന്നെ ആർട്ട് ഡയറക്ടറുടെ, പിന്നെ പ്രൊഡക്ഷൻ ഹൗസിന്റെ ആണ് അതിൻ്റെ contribution. I am just acting, അത്രേ ഉള്ളൂ. എൻ്റെ കോസ്റ്റ്യൂമും എൻ്റെ ബീഡിയും എൻ്റെ തുണ്ടും എൻ്റെ എല്ലാ കണ്ണടിയും എല്ലാം അവരുടെ ഡിസിഷനാണ്. പക്ഷേ അത് ക്യാരക്ടർക്ക് എങ്ങനെ സ്വാഗ് വേണോ അത് director he will teach us, but we need to do that, that's all.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കാൻ്റെ ഒപ്പമുള്ള ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ അഭിനയിക്കുന്നത്?
എനിക്ക് വളരെ പേടിയായിട്ടുള്ള സീനാണ് ഫൈറ്റിംഗ് സീൻ. എന്താ വെച്ചാൽ തട്ടിയാൽ എന്ത് ചെയ്യുമെന്ന്. I was telling director, if I accidentally hit Mammootty sir, I will run from here to Karnataka, I will never come back. But he was very cooperative. അങ്ങനെ പിന്നെ നല്ല ഒരു എഫേർട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
നമുക്കറിയാം താങ്കൾ താങ്കളുടെ മേഖലയിലെ മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നാലും ഈ അഭിനയത്തിന്റെ ഒരു പാരമ്പര്യം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ മമ്മൂക്ക നമ്മളെക്കാൾ ഒരുപാട് സീനിയറാണ്.
100%, 100%.
അപ്പൊ അത്തരത്തിൽ അഭിനയത്തിന്റെ സമയത്തോ അങ്ങനെ എന്തെങ്കിലും സജഷൻസോ നിർദ്ദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടോ?
ആ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് സീനാണ്. എൻ്റെ ഫസ്റ്റ് സീനിൽ ഞാൻ അതൊരു സ്റ്റേഷനിൽ ഒരു സീനുണ്ട്, അത് കണ്ടിട്ടുണ്ടാ അറിയൂ. സ്റ്റേഷനിൽ ഒരു സീനുണ്ട്. ആ സീനിൽ വരുമ്പോൾ എനിക്ക് തമിഴ് ഡയലോഗ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തമിഴ് ഒരു വാക്ക് പോലെ അറിയില്ല. അങ്ങനെ ഞാൻ അത് സീൻ പഠിച്ചു, പിന്നെ വായിച്ചിട്ട് ഞാൻ ബയാട്ട് പഠിച്ചിട്ട് ഞാൻ സെറ്റിൽ വന്നു. അപ്പോൾ ലാസ്റ്റ് മൊമെന്റ് അത് മാറ്റി അത് മലയാളം ചെയ്തു. അപ്പോൾ ഒരു വലിയ ഡയലോഗാണ് ഞാൻ മലയാളത്തിൽ പറയുന്നു. മമ്മൂട്ടി സാർക്ക് ഒരു ഡയലോഗ് കൂടെ ഇല്ല, അവർ ജസ്റ്റ് സ്റ്റേറിംഗ് അറ്റ് മീ. എനിക്ക് പേടിയായി, ഞാൻ പേടിച്ചു. അങ്ങനെ കുറച്ചും കൂടി എൻ്റെ മോഡുലേഷൻ അത് ഇതും കുറച്ച് തെറ്റി. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു പേടിയും വേണ്ട, അത് എപ്പോഴും വേറെ ലാംഗ്വേജിൽ പോകുമ്പോൾ അങ്ങനെ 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 സ്റ്റാർട്ടിങ് അങ്ങനെ തുടങ്ങുമ്പോൾ അങ്ങനെ ആവും. So he actually guided me how to do it and how to do the modulation and everything. അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയി. ഇവിടെ ഈ സെറ്റിൽ ആരും എന്നെ ജഡ്ജ് ചെയ്യില്ല, എനിക്ക് നന്നായിട്ട് ചെയ്താൽ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ കംഫർട്ടബിൾ ആയി.
ഇപ്പോൾ സിനിമ ഇറങ്ങിയതിന് ശേഷം മമ്മൂക്ക കോണ്ടാക്ട് ചെയ്തായിരുന്നു?
ആ ഫോൺ വിളിച്ചായിരുന്നു. ഞാൻ തൃശ്ശൂരിലുണ്ടായിരുന്നു. ഞാൻ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ പോയിട്ട് ഈ പടം കണ്ടു. അതിൻ്റെ വെച്ചാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഒരു വലിയ മാസ് പടം നമ്മുടെ രാഗം തിയേറ്ററിൽ കാണണമെന്ന്. അത് എൻ്റെ ഭാഗ്യമാണ്, എൻ്റെ പടം പിന്നെ മമ്മൂട്ടി സാറുടെ പടം അത് കാണാൻ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ അവിടുത്തെ തിയേറ്റർ ഓണർ സുനിലേട്ട വിളിച്ചായിരുന്നു അവരെ. അപ്പോൾ മമ്മൂക്കാനെ എനിക്ക് കൊടുത്തു. സോ അപ്പോൾ I told like it was my dream to watch you here, so I am finally watching it, I am very happy. So he was also very happy.
രണ്ട് സൂപ്പർ സ്റ്റാറുകൾ തമ്മിലുള്ള ഫൈറ്റ് ആണ് എന്നാണ് മലയാളികൾ പറയുന്നത്.
ആഹാ, ഒരു സൂപ്പർ സ്റ്റാർ
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുക?
ഇല്ല ഇല്ല ഇല്ല, ഒരു സൂപ്പർ സ്റ്റാർ മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു ചെറിയ ആക്ടറാണ്. ഒരു 10 പടം കൂടെ ചെയ്തിട്ടില്ല ഞാൻ. അതൊരു ചെറിയ ആക്ടറാണ്.
പക്ഷെ രണ്ട് പടത്തോടുകൂടി താങ്കളോട് സൂപ്പർ സ്റ്റാർ ആക്കി മാറ്റി.
ആ ഇല്ല ഇല്ല, സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, ഞാൻ ഒരു ആക്ടറാണ്, അത്രേ ഉള്ളൂ. ഞാൻ ഒരു ടെക്നീഷ്യൻ, അതിന് മുമ്പ് ഞാൻ ടെക്നീഷ്യനാണ്. സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ മമ്മൂട്ടി സാർ മാത്രമേ ഉള്ളൂ ഈ പടത്തിൽ. So we are all actually supporting, that's all. അത് അവരുടെ പടമാണ്. അതെ, ആ ഫൈറ്റ് ഗീറ്റ് എന്ത് ഇത് ഇല്ലെങ്കിലും അത് ആക്ച്വലി അവരുടെ കൊറിയോഗ്രഫി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഇത്ര കോംപ്ലെക്സ് ഫൈറ്റിംഗ് ഉണ്ടെങ്കിലും അവർ പക്ഷേ അത്ര artist, we were not getting tired at all.
ഫിനിക്സ്.
We were not getting tired. അത്ര ഈസി ആയിട്ട് ചെയ്ത് കൊടുത്ത് അങ്ങനെ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈ പടം കാണുമ്പോ മമ്മൂക്ക് 73 വയസ്സായെന്നാരും പറയില്ല.
അവർക്കായില്ലേ വയസ്സ്, അവർക്കല്ലേ. നമുക്ക് കാണുമ്പോൾ നമുക്ക് ഫീൽ ആവും. ആ ചേസും ആ പരിപാടിയും കാണുമ്പോൾ നമുക്കൊരു ബ്രെത്ത്ലെസ് ഫീൽ വരും, അയ്യോ ഇതെന്താണ്. ബട്ട്
നമ്മുടെ നാട്ടിലെ നേറ്റീവ് ആയിട്ടുള്ള ആളുകളെ ഫ്രണ്ട്സോ ആരെങ്കിലും സിനിമ കണ്ടു, എന്താണ് അവരുടെ അഭിപ്രായം എല്ലാം ഷെയർ ചെയ്തു.
അയ്യോ, അവിടെയും വലിയ ഹിറ്റാണ്. അവിടെയും ഏറ്റവും ആൾക്കാർ അവിടെ കണ്ടിട്ടുണ്ട്, ടാഗ് ചെയ്തിട്ടുണ്ട്. അവിടെയും അവർക്കും ഒരു വളരെ സന്തോഷമാണ്. അവരുടെ നാട്ടിലെ ഒരു ആക്ടർ ഇത്ര വലിയ സൂപ്പർ സ്റ്റാറുടെ മുമ്പ് ഒരു ഇത്ര ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ ചെയ്യുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്, സന്തോഷമുണ്ട്. അത് എല്ലാവരും അവിടെയും ഷെയർ ചെയ്തിട്ടുണ്ട്. മലയാള സിനിമത്തിൽ ഇത് കർണാടകത്തിൽ വലിയ റിലീസാണ്. കാണാം എങ്ങനെ പോകുന്നു.
ഇനി സിനിമ കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇതിപ്പോ കാണാൻ
കണ്ടോ, ഒരു എന്റർടൈനർ ആണ്. Please come to watch your mega star Mammootty sir, അത്രേ ഉള്ളൂ.
ആ.
ഫണ്ണി ക്വസ്റ്റ്യൻ, ജീവിതത്തിൽ വില്ലനാണോ?
അറിയില്ല, അല്ലേ? എല്ലാവരും അല്ലേ? We are all villains അല്ലേ? But trying to be a hero, അത്രേ ഉള്ളൂ. ഞാൻ വില്ലനും കോമഡിയും എല്ലാം, ഹീറോ അല്ല. <laughs> Thank you so much.